എന്റെ പൊന്നെ, അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടൻ അടി. ക്യാപ്റ്റൻസിയുടെ പേരിൽ അത് കണ്ടസ്റ്റൻസ് തമ്മിലല്ല അടി, വീട്ടുകാർക്കാണ് അടി. ചിലർക്ക് സാബുമാൻ ജയിക്കണം, ചിലർക്ക് ആര്യൻ ജയിക്കണം, കുറച്ചു പേർക്ക് അനുമോള് ജയിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവിടെ കൊടുത്തിരുന്ന ടാസ്ക് അവസാനം ബിഗ് ബോസ് കടുപ്പിച്ച് ഭയങ്കര കടുപ്പമാക്കി കൊടുത്തു. എന്നിരുന്നാലും അതിനകത്ത് മൂന്ന് പേരും ഒരുപോലെ തന്നെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും അതിനകത്ത് സാബു വിന്നിങ് ആയിട്ടുള്ള ഒരു ഡിസർവിങ് പൊസിഷനിൽ തന്നെയാണ്. സാബുവിനെ എങ്ങനെയും ജയിപ്പിക്കാനായിട്ടാണ് ലക്ഷ്മി നിൽക്കുന്നത്. അതുപോലെ ആര്യനെ എങ്ങനെയും ജയിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അക്ബർ നിൽക്കുന്നത്. അനുവിനെ ജയിപ്പിക്കാനാണ് ആദിലയും നൂറയും കൂടെ അവിടെ നിൽക്കുന്നത്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇതിന്റെ പേരിൽ വീട് നിറച്ച് നിറയെ അടിയാവുന്നുണ്ട്. ഷാനവാസും ആദിലയും നൂറയും കൂടെ ഇതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത് അടിയാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീനും കൂടെ ബിഗ് ബോസിന് ഒരുമിച്ച് കാണിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഈ ക്യാമറയിൽ അടി, ഈ ക്യാമറയിൽ അടി, ഈ ക്യാമറയിൽ അടി. ബിഗ് ബോസ് ഒന്നിന്റെ കുറച്ച് ഭാഗം കാണിക്കും, മറ്റുള്ളതിന്റെ കുറച്ച് ഭാഗം കാണിക്കും. അപ്പം ഷാനവാസും ആദിലയും നൂറയും കൂടെ എന്തിനാണ് പ്രോപ്പർലി അടി സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് ചിന്ന ചിന്ന മാതിരിയേ കേൾക്കാൻ പറ്റുള്ളൂ, വലുതായിട്ട് അറിയാനും പറ്റത്തില്ല. സാബുമാൻ പുതിയ ക്യാപ്റ്റനായി എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം ആറ് മണി മുതൽ എട്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് പറയാണ്, ഇനി നിങ്ങൾ കയറും കൊണ്ട് ഓടി നടക്കണ്ട, കയർ എന്ത് ചെയ്യുക, നേരെ കയർ പിടിച്ചത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കൈ നിവർത്തി നിൽക്കുക എന്ന് പറയുന്നു. അപ്പം അനുമോള് ഈ സൈഡിലാണ്, നടുക്ക് ആര്യനാണ്, അതിന്റെ ഇപ്പുറത്ത് സാബുമാനാണ് നിൽക്കുന്നത്. തുടക്കം മുതൽ തന്നെ സാബുമാൻ എല്ലാവരുടെയും കൈയൊക്കെ കുറച്ച് കുറച്ചൊക്കെ വിറയ്ക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും തുടക്കം മുതലേ സാബുമാൻ ഒറ്റ പൊസിഷനിൽ നിന്നാണ്. സാബുമാന്റെ കൈ വിറയ്ക്കുക എന്നതിനപ്പുറത്തേക്കായിട്ട് ഇത് ഇങ്ങനെ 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 ഇതാണ് ആവുന്നത്, അല്ലാതെ മുട്ട് ഇങ്ങനെ മടങ്ങുന്നില്ല, സാബുമാന്റെ മുട്ട് മടങ്ങുന്നില്ല. അതേസമയം ആര്യനും അവിടെ അനുവും നല്ല രീതിക്ക്, എനിക്ക് തോന്നുന്നു അനുമോളുടെ കയ്യെക്കാളും നല്ല രീതിക്ക് ആര്യന്റെ കൈ മടങ്ങുന്നുണ്ട്. പക്ഷേ അവിടെ ആര്യൻ എന്ത് ചെയ്യുന്നറിയാം, ആര്യൻ സംസാരിക്കുന്നുണ്ടേ കൂടി ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കും, ഇത് ആരും ശ്രദ്ധിക്കത്തില്ല. എന്നിട്ട് മാത്രമല്ല ആര്യൻ ഇത് വെയിറ്റ് അങ്ങോട്ട് പോകുന്നു, വെയിറ്റ് അങ്ങോട്ട് പോകുന്നു, അല്ല എനിക്ക് കൂടുതൽ വെയിറ്റ് കിട്ടുന്നു, അവക്ക് കുറച്ചേ കിട്ടുന്നുള്ളൂ, അവള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ഇത്ര പൊക്കം ഉണ്ടല്ലോ, അപ്പൊ ആര്യൻ ഇങ്ങനെ പിടിച്ചിരിക്കുക കൈ. അപ്പം അനുമോളടുത്ത് പറയാം നീയും ഇങ്ങനെ പിടിക്കുന്നു, അനുമോള് ഇത്രയല്ലേ ഉള്ളൂ, അപ്പൊ അനുമോക്ക് ഇത്രേ പൊക്കാൻ പറ്റുന്നുള്ളൂ. അതിനും ആ കൊച്ചിന്റെ തലമണ്ടയിൽ കയറി ഇവളെന്താ കാണിക്കുന്നേ, ഇവളെന്തിനാ അങ്ങനെ പിടിക്കുന്നേ, വെയിറ്റ്. പക്ഷെ എന്നിട്ട് നമുക്ക് ലൈവ് വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആരും ഇത് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നില്ല. അപ്പൊ അനുമോളുടെ കൈ ഇത് ഇങ്ങനെ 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 ആവുന്നുണ്ട്. ഇത് ആര്യനും അനുമോളും കൂടിയാണ് നല്ല രീതിക്ക് എന്ത് ചെയ്യുന്നത്, അവരുടെ കൈ ഇരുന്ന് കുലുങ്ങുകയും ചെയ്യുന്നുണ്ട്, എൽബോ മടങ്ങുകയും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സാബുമാൻ ജയിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ലക്ഷ്മി ഇരിക്കുകയാണ്. കമന്ററി, ഒടുക്കത്തെ കമന്ററിയാണ്. അനു, അനുവിന്റെ കൈ മടങ്ങി, ആദില ആദിലൊന്നും നോക്കാതില്ല, ആരും നേരെയല്ലേ നിൽക്കുന്നത്, സാബു മാത്രം സ്ട്രീറ്റ് ആണ് അങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത്. Sabu you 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 can you can Sabu Sabu can you can, ആരും ആരോട് കൂടെ പറ്റില്ല, അനു അനു മടങ്ങി. ലക്ഷ്മി സത്യം പറഞ്ഞ ഇറിറ്റേറ്റിംഗ് ആണ് ലൈവിനകത്ത്. ലക്ഷ്മിയുടെ സൗണ്ട് ഇതേപോലെ ആ ടാസ്ക് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം പോകുന്നുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് അവസാനം ജയിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും ഇത് സാബുവിനെ ജയിപ്പിക്കാനാണ് ആരിരിക്കുന്നത് അവിടെ, സാബുവിന് നല്ല ഈ സപ്പോർട്ട് കൊടുക്കാനാണ് ലക്ഷ്മി ഇരിക്കുന്നത്.
ആദിലയ്ക്കാണ് മേൽനോട്ടം കൊടുത്തിരിക്കുന്നത്. നെവിനും അക്ബറും കൂടി ആര്യനെ ജയിപ്പിക്കണം. അതിനുവേണ്ടി അവർ കിടന്ന് അനുവിനെ പറയാനൊന്നുമില്ല. അനു ജയിക്കണമെന്ന് ആദിലയ്ക്കും നൂറയ്ക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇവർക്ക് അധികം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആദിലയാണല്ലോ വിധികർത്താവ്. അപ്പൊ അങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് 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 എല്ലാവരെയും കൈ അനങ്ങുന്നുണ്ട്. അനുവിന്റെ കൈയേക്കാൾ കൂടുതൽ ആര്യന്റെ കൈ അനങ്ങുന്നുണ്ട്. എന്നാലും ഈ ലക്ഷ്മി കിടന്ന് അലച്ച് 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 പറഞ്ഞ് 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 ആദില നിവൃത്തിയില്ലാതെ ആദിലയുടെ ഡിസിഷനാണ് അന്തിമം. അനുവിനെ ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് ഔട്ടാക്കുന്നു, കൈ മടങ്ങിയെന്ന് പറഞ്ഞ്. പിന്നീട് രണ്ടുപേരും കൂടെയുള്ള പൊരിഞ്ഞ മത്സരമാണ്. നല്ല പോലെ സാബുമാൻ ഈ ടാസ്കിൽ നല്ലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുത്തു തന്നെയാണ് നിന്നത്. അങ്ങനെ ആരിനെ ആ റൗണ്ടിൽ നിന്ന് ആര് ഔട്ടാക്കുന്നു? ആദിൽ ഔട്ടാക്കുന്നു. അപ്പൊ നെവിനും അക്ബറും ആര്യനും എല്ലാവരും കൂടെ ഇളകി മറിയാണ്. സാബുമാൻ ജയിക്കുന്നു. അപ്പോഴത്തേക്കും ലക്ഷ്മി ജയിച്ചല്ലോ. You you are the loser, you are the loser Aryan, you lost the game Aryan എന്ന് പറഞ്ഞുകൊണ്ട് പിറകെ നടന്ന് അങ്ങോട്ട് മൊത്തം വഴക്കും തല്ലുവാണ്. ആദില നീ പോസ്റ്റിനടുത്ത് കളിച്ചു എന്ന് ആര്യൻ പറയുന്നതിന് അങ്ങനെ മൊത്തം വഴക്ക്, കൂട്ട വഴക്കെന്ന് പറഞ്ഞാൽ ചീ വീട് പറക്കം കണക്കത്തെ ശബ്ദമാണ് അതിനകത്ത്. അതിനുശേഷം ഈ അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ കൂടി കിച്ചണിൽ വരുന്നു ഷാനവാസും അക്ബറും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറയുന്നു. നൂറ വന്ന് നിൽക്കുന്നു എന്തോ. കാരണം എനിക്കിത് ഞാനത് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഇത് പല ശബ്ദങ്ങൾ വരുക, പലയിടത്ത് നിന്നും പലരും അലയ്ക്കുന്ന ശബ്ദം വരുമ്പോൾ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കേട്ടു തുടങ്ങിയത്, ഞാൻ അവിടെ നിന്ന് പോകത്തില്ല, നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും ഷാനവാസിക്ക, ഞാൻ പോകത്തില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നേ, ഇതുപോലാണ് ഞാൻ കാണാൻ തുടങ്ങി ഇവരുടെ വഴക്ക്. അപ്പൊ ഷാനവാസ് നിന്നെയൊക്കെ അറിയാവടി, നോമിനേഷന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഇവർ ഈ ഷാനവാസ് വിചാരിക്കുന്നത് ആദിലെ നൂറേയും കൂടി ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ കിടന്ന് നിന്റെയൊക്കെ സ്വഭാവം അറിയാം, നെവിനും നെവിനെ നെവിന്റെ വിഷയത്തിൽ അത് നിങ്ങളെ നെവിനെ കരുവാക്കിക്കൊണ്ട് നിങ്ങൾ അവിടെ വെച്ച് കളിച്ചതല്ലേ, എനിക്ക് നല്ലപോലെ അറിയാം, പിന്നെ നിന്റെയൊക്കെ ഫ്രണ്ട് വന്നപ്പോഴത്തേക്ക് നോക്കിക്കോണേ എന്ന് പറഞ്ഞു, ഞാൻ എല്ലാം വിളിച്ചു പറയും, നിന്റെയൊക്കെ കള്ളങ്ങളെല്ലാം വിളിച്ചു പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അലച്ച് കീറി മൊത്തത്തിൽ നടക്കുകയാണ്. ആദിലെ നൂറേയും കൂടെ പൊരിച്ചു വിടുന്നുണ്ട്. എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത്? കൂടുതൽ മെയിൽ ഷോവനിസം കളിക്കണ്ടെന്ന് ആദില പറയുന്നു. പുറത്ത് പോയി കളിച്ചാൽ മതി, ഇവിടെ നിന്ന് കാണിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പൊ ബോഡി എടി ബോഡി എന്നൊക്കെ വിളിക്കരുതെന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങ് പുറത്ത് പുറത്ത്. ഇതിനിടെ കൂടെ അക്ബർ വന്ന് ഈ വിഷയത്തിൽ ചേർന്നു. Get lost Akbar, get lost. വീട്ടിൽ പോയി പറയടി, അയ്യോ എന്റെ വീട്ടുകാരെ വിളിച്ചേ, അയ്യോ എന്റെ വീട്ടുകാരെ വിളിച്ചേ ആദില. അങ്ങനെ അവിടെ കിടന്ന് മൊത്തം ഡ്രാമാറ്റിക് സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും ആദില നൂറയും കൂടെ അടി, ആദില നൂറയും അക്ബറും കൂടെ തമ്മിൽ അടി, ആദില നൂറയും നെവിനും കൂടെ തമ്മിൽ അടി, ആദില നൂറയും പിന്നെ ആര്യനും കൂടെ തമ്മിൽ അടി. അതിന്റെ കൂട്ടത്തിൽ ലക്ഷ്മിക്ക് സന്തോഷമായി. ലക്ഷ്മി സാബുമാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. സാബുമോൻ ജയിച്ചല്ലോ, അപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ മുതുക്ക് മുതുക്ക് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും ആദില നൂറയും കൂടിയാണ്. എന്തൊക്കെയോ പറയാനുണ്ട്, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പൊട്ടിക്കാം, നിനക്കൊക്കെ തരാം, എനിക്ക് മനസ്സിലായി, നോമിനേഷൻ നോമിനേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ ഇവര് ഇതിനകത്ത് ആദില മാത്രമാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. പക്ഷേ ഷാനവാസിന് നോമിനേഷൻ ഇവരാണ് കൊടുത്തതെന്നുള്ള ലെവലിലാണ് ഷാനവാസ് എന്ത് ചെയ്യുന്നത്, പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആദില പറഞ്ഞു, പുതിയ ആളെ കിട്ടിയപ്പോഴാണ് ഇപ്പൊ നമ്മളെ ചവിട്ടി തള്ളിയത്, ഇതാണല്ലോ ഇവിടെ സ്ഥിരം നടക്കുന്നതെന്ന് പറഞ്ഞ ആകെ മൊത്തം വിഷയം. പിന്നീട് ഷാനവാസ് വന്നിരുന്ന അനീഷിന്റെ അടുത്ത് നിറയെ നിറയെ നിറയെ, ഷാനവാസ് നല്ല ആളാണല്ലോ, പുണ്യാത്മാവാണല്ലോ, എല്ലാം സ്വന്തമായിട്ട് വെളുപ്പിച്ച് എല്ലാം വെളു നല്ല ഇതുപോലെ നമ്മൾ തുണി പോലും ഇങ്ങനെ വെളുക്കത്തില്ല, അമ്മാതിരി വെളുപ്പീര് വെളുപ്പിച്ചുകൊണ്ട് ആദിലെ നൂറേം പറ്റി ഇരുന്ന് പറയുന്നുണ്ട്, നീ എന്നെ നോമിനേറ്റ് ചെയ്താൽ എനിക്ക് കുഴപ്പമില്ല അനീഷ എന്നൊക്കെ വന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഇത് തന്നെ ഈ പരദൂഷണ കമ്മിറ്റി നീണ്ട് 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 പോവാണ്. എപ്പിസോഡ് വരുമ്പോഴേ നമുക്ക് വ്യക്തമായിട്ട് ഇത് പല മൈക്കുകളുടെ സാധനങ്ങളാണ്, ഒറ്റ മൈക്ക് സാധനം നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ കേൾക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്കിതിനൊരു ഡീറ്റെയിൽ ക്ലാരിഫിക്കേഷൻ പറയാൻ പറ്റുള്ളൂ. എന്തായാലും സാബുമാൻ ക്യാപ്റ്റനായി, പക്ഷെ ആര്യൻ ക്യാപ്റ്റൻ ആയെങ്കിൽ ആര്യൻ എന്തായാലും നോമിനേഷൻ ഫ്രീ ആയേനെ, നോമിനേറ്റഡ് ആയിരുന്നല്ലോ, അതിൽ നിന്ന് ഫ്രീ ആയേനെ. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നടന്നില്ല. സാബുമാൻ ക്യാപ്റ്റൻ ആയതോടുകൂടി ഇവരുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞു. കൂട്ടയടി വീടിനകത്ത് നടന്നു. ആദിലയും നൂറയും ഷാനവാസും കൂടെ ആയിട്ട് പിരിഞ്ഞു. വളരെ നല്ല കാര്യം. ഇനി അടുത്ത എപ്പിസോഡിന്റെ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ.